ഇസ്രായേലിനെതിരെയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ ഞെട്ടിയിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോൾ കൊളംബിയയിൽ വിദ്യാർത്ഥികൾ നടത്തിയ പ്രക്ഷോഭങ്ങൾ ആളിപ്പടരുമ്പോൾ അമേരിക്ക പോലും വിറയ്ക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ആ ഒരു പ്രക്ഷോഭങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒന്നിനു പുറകെ ഒന്നായി വിദ്യാർത്ഥികൾ ടെന്റുകൾ കെട്ടിയും പ്രക്ഷോഭങ്ങൾ നടത്തുകയാണ്. എന്നാൽ അമേരിക്ക ഈ വിദ്യാർത്ഥികളെ പുറത്താക്കിയെങ്കിലും അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഇറാൻ. അതായത് ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ യു എസ് സർവകലാശാലകൾ പുറത്തിറക്കിയ അല്ലെങ്കിൽ പുറത്താക്കിയ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുകയാണ് ഇറാൻ. പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അനുകൂല വിദ്യാഭ്യാസ സാഹചര്യമൊരുക്കാൻ ഇറാനിലെ രണ്ട് സർവകലാശാലകൾ സന്നദ്ധരായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ നടത്തുന്ന ഈ കൂട്ടക്കൊലയ്ക്ക് മുന്നിൽ വിദ്യാർത്ഥികളെ പോലും അമേരിക്ക കൈയൊഴിയുമ്പോൾ അവർക്ക് താങ്ങാവുന്നത് ഇറാനാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുള്ള സംഭവമാണ്. എന്തായാലും Iran University of Science and Technology, Allama Tabatabai University എന്നീ സർവകലാശാലയിലെ പ്രസിഡന്റുമാരാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പുറത്താക്കപ്പെട്ട ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കാനും മുൻപ് ലഭിച്ചിരുന്ന ബോണസ് അടക്കമുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും നൽകാൻ തയ്യാറാണെന്നും I U S T president Mansour Anbiya അറിയിച്ചിട്ടുണ്ട്. അതായത് യു എസ് പുറത്താക്കിയ ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥികൾക്കും പ്രൊഫസർമാർക്കും സ്കോളർഷിപ്പ് നൽകാനും അവരെ പേർഷ്യൻ ഭാഷ പഠിപ്പിക്കാനും സർവകലാശാല തയ്യാറാണെന്നും A T U president Abdullah മൊദാമേദിയും പറഞ്ഞിട്ടുണ്ട്. ഇതാണിപ്പോൾ ഇവർക്ക് അനുകൂലമായിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭം തടയാൻ യു എസ് പോലീസ് ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്കുകയാണെങ്കിൽ I V league institution നൽകിയ സമയപരിധി ലംഘിച്ച് ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ക്യാമ്പസിൽ നിന്ന് പുറത്തു പോവാൻ വിസമ്മതിച്ച വിദ്യാർത്ഥികളെ കൊളംബിയ സർവകലാശാല കൂട്ടമായി സസ്പെൻഡ് ചെയ്തിരുന്നു. സർവകലാശാലയിലെ മറ്റ് വിദ്യാർത്ഥികളുടെ അക്കാദമിക് വർഷം ആരംഭിക്കുകയാണെന്നും അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ പ്രശ്നങ്ങളില്ലാതെ നടക്കാൻ വേണ്ടിയാണ് തങ്ങൾ ക്യാമ്പുകൾ എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടത് എന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം എന്ന് പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ ഗസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യു എസ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭം രൂക്ഷമാവുകയാണ്. അതാണ് ഇപ്പോൾ ഈ ഒരു വിവിധ യൂണിവേഴ്സിറ്റികളിൽ യുദ്ധവിരുദ്ധ പ്രക്ഷോഭകർ നിലയുറപ്പിച്ചിരുന്ന കെട്ടിടങ്ങളിൽ പോലീസ് അതിക്രമിച്ചു കയറിയതിന് പിന്നാലെ ബുധനാഴ്ച പുലർച്ചെയോടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും ഏറ്റുമുട്ടൽ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. ഇതിൽ ചില വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ കാലിഫോർണിയ ലോസ് ആഞ്ചലീസ് സർവകലാശാലയിലും വിസ്കോൺസിൻ സർവകലാശാലയിലും ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭകർ കെട്ടിയ കൂടാരങ്ങൾ പോലീസ് നീക്കിയതോടെ പോലീസും വിദ്യാർത്ഥികളും അവിടെയും സംഘർഷവും അല്ലെങ്കിൽ ഏറ്റുമുട്ടലും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു പക്ഷേ വിദ്യാർത്ഥികളെ കൂടുതൽ ചൊടിപ്പിക്കുന്നു എന്ന് വേണം പറയാൻ. യു എസ് സി എയിലുണ്ടായ ഏറ്റുമുട്ടലിൽ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റതായും സർവകലാശാല അറിയിച്ചിട്ടുണ്ട്.
വിസ്കോസിൽ സർവകലാശാലയിലും പ്രതിഷേധക്കാർ കെട്ടിയ കൂടാരങ്ങൾ പോലീസ് തകർത്ത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. അതായത് ഇവർ ഈ കൂടാരങ്ങളും ടെന്റുകളൊക്കെ കെട്ടിയാണ് പ്രക്ഷോഭങ്ങൾ നടത്തുന്നത്. ഇനി യു എസിലെ മുപ്പതോളം ക്യാമ്പസുകളിൽ ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭകർ കൂടാരങ്ങൾ വീണ്ടും നിർമ്മിച്ചിട്ടുണ്ട്. യു എസ് സർവകലാശാലയിൽ ഏപ്രിൽ പതിനാറ് മുതൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ ഇതിനോടകം തന്നെ ആയിരത്തി മുന്നൂറ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കിയതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. ഇസ്രയേലുമായുള്ള എല്ലാ ഇടപാടുകളും സർവകലാശാലകൾ റദ്ദാക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് പ്രക്ഷോഭകർ ഉന്നയിക്കുന്നത്. അതായത് ഈ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊലയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം ബാധിക്കാനിടയുണ്ടെന്ന വിലയിരുത്തലുകളും ഇതിനിടെ പുറത്തു വരുന്നുണ്ട്. കാരണം ഈ ഒരു വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ കൊണ്ട് തന്നെ. ഇനി നോക്കുകയാണെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വിമർശകരായ യുവ വോട്ടർമാരെ ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധങ്ങൾ സ്വാധിക്കാനിടയുണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും വിദ്യാർത്ഥികൾ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കൊളംബിയയിൽ ഇതിനു മുമ്പ് ചരിത്രം സൃഷ്ടിച്ച ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം നടന്നിട്ടുണ്ട് എന്നത്. അതിലേക്ക് ഇനി പോകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അമേരിക്കയെ വിറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രക്ഷോഭം നടത്തുന്നത്. കാരണം ഇസ്രയേൽ നടത്തുന്ന ഈ ക്രൂരമായിട്ടുള്ള കാര്യങ്ങളിൽ അവർക്കത് അത്യധികം ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോകുന്നത്. കാരണം കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാതെ കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഈ ഇസ്രയേൽ സ്വീകരിക്കുന്നത്. ഇതിനോടകം തന്നെ ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ എതിർക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ പരസ്യമായിട്ട് വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തുന്നത് കൊണ്ട് തന്നെ അമേരിക്ക വിറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.